I love you Babu.
അമ്മ, എന്തെങ്കിലുമൊക്കെ ഒന്ന് തരണേ.
ഇവിടെ പൈസയൊന്നും ഇരിക്കുന്നില്ല.
അയ്യോ, പൈസ വാങ്ങല് ഞാൻ നിർത്തി. എല്ലാവരുടെയും ഗൂഗിൾ പേയാ. എനിക്ക് കുറച്ച് അരി തന്നാ മതി.
അയ്യോ, ഇവിടെ ആരുമില്ല. ഞാനാണെങ്കിൽ തുണി തിരുമ്പിക്കൊണ്ടിരിക്കുക. ഒരു കാര്യം ചെയ്യ്, പുറകു വശത്തൂടെ പോയിട്ട് അടുക്കളയിൽ ഒരു ബക്കറ്റിൽ അരി ഇരിക്കുന്നുണ്ട്, കുറച്ചെടുത്തോ. ഡീ, കുറച്ച് അരി തരാന്ന് വിചാരിച്ചപ്പോ മൊത്തം സഞ്ചിലെടുത്തിട്ടു അല്ലേ? അപ്പൊ ഞങ്ങൾക്കൊന്നും തിന്നണ്ടേ? മാറി നിക്ക്, ഞാൻ തരാം. ദാ, മതി മതി, ഇനി പൊക്കോ.
അമ്മ.
എന്താ കുട്ടി മൂക്ക് പൊത്തി പിടിച്ചു വരുന്നേ?
ചേട്ടൻ അവിടെ ഒരു പോസ്റ്റ് കണ്ടാ?
ആ.
അത് ഞാൻ കണ്ടില്ല. അച്ഛാ, എന്റെ ഫോണ് കണ്ടാ?
ആരീ വിഷ്ണു ഇടയ്ക്കിടയ്ക്ക് നിന്നെ വിളിക്കണ്ടല്ലോ.
ഈശ്വരോ. അച്ഛാ, ആരീ സുജാതാന്റി? അച്ഛ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്ന കാണാറുണ്ടല്ലോ.
ഉം. ഞാൻ വെറുതെ ചോദിച്ചാ. എന്നാ മോളെ, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോളട്ടാ.
ആരാ സുജാത? Oh my God. Sir.
എന്താ കുട്ടി?
കുട്ടികൾക്ക് വേണ്ടി നിങ്ങളൊന്ന് സഹായിക്കണം.
വാ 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 വാ, വേഗം വാ, ഇപ്പൊ വീട്ടിൽ ആരുമില്ല. നീയല്ലേ പറഞ്ഞു കുട്ടികളുണ്ടാവാൻ സഹായിക്കണമെന്ന്?
എനിക്ക് കുട്ടികളുണ്ടാവാൻ സഹായിക്കണമെന്നല്ല, ആശ്രമത്തിലെ കുട്ടികളെ സഹായിക്കണമെന്ന്. ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. കാമപിശാചി, കാമരാക്ഷസൻ, കാമാന്തകൻ. കുട്ടികളെ സഹായിക്കാൻ വന്നിട്ട് ഇപ്പൊ ഞാൻ
ഒരു കിലോ പഴം.
ഞാൻ പറയണതിന്റെയൊക്കെ ഓപ്പോസിറ്റ് പറയണം. ഓക്കെ, രാത്രി, വെളുപ്പ്, സ്പീഡ്, വൃത്തി, വിധവ, ആ, അവിടെ തെറ്റിപ്പോയി.
പകൽ, കറുപ്പ്, സ്ലോ, വൃത്തികേട്, വിധവൻ. അവിടെ ശരിയായിപ്പോയി.
നിനക്കെന്താ വട്ടാണോ?
നീ എന്ത് നോമല?
എടി മണ്ടി.
എടാ ബുദ്ധിമാനെ.
ഓ, അതല്ല പറഞ്ഞത്.
അതാണ് പറഞ്ഞത്.
ഓ.
എടി, മനു കല്യാണം വിളിച്ചാ?
ആ, അവൻ വന്ന് കല്യാണം വിളിച്ചിണ്ടായി. അവൻ അവന്റെ മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കണം പറഞ്ഞിട്ടാണ് നിക്കണ്ടായിരുന്നേ. എന്നിട്ട് ഇപ്പൊ പുറം നാട്ടിലെ ഏതോ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണേ.
ഉം.
ആർക്കാ ആരൊക്കെയാ വിധിച്ചെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അത് നീ പറഞ്ഞത് കറക്റ്റാ.
ഉം.
ഇപ്പൊ നമ്മൾ ദൂരെ ഒരു സ്ഥലത്ത് പോകാൻ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിൽക്കും. അപ്പൊ ആ സ്ഥലത്തേക്ക് ബസ്സേ വരില്ല. ശരി, കാത്തുനിന്ന് സമയം കളയണ്ടല്ലോ വിചാരിച്ച് കിട്ടിയ ബസ്സിന് പോവാന്ന് വെച്ചാ നമുക്ക് വരുന്നത് ഒരു ലോക്കൽ ബസ്സായിരിക്കും. ശരി, ലോക്കലെങ്കിൽ ലോക്കല് കേറി പകുതി ദൂരെ എത്തിയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ നമ്മളെ ക്രോസ് ചെയ്തൊരു സൂപ്പർ ഫാസ്റ്റ് പോവും. അപ്പൊ നമ്മുടെ മനസ്സ് പറയും, കുറച്ച് നേരം കൂടെ കാത്തു നിന്നിരുന്നെങ്കിൽ സൂപ്പർ ഫാസ്റ്റിലാ പോവായിരുന്നു.
ഹലോ.
ആ ലോക്കലെങ്കിൽ ലോക്കല്, നമുക്ക് വിധിച്ചത് അതായിരിക്കും.
ചേട്ടനൊരു ലോക്കൽ ബസ് എങ്ങ കിട്ടി, എനിക്ക് കിട്ടിയതൊരു മൂട്ട ബസ്. അതില് കേറി ഞാൻ പെട്ടപ്പാട് ഓടോന്നറിയില്ല എപ്പ നീ.
ഇതെവിടെ ഇത്? ഏ, കൊള്ളാല. ഇടിവെട്ട് സാധനം വളഞ്ഞത് തന്നെ.
ഒന്ന് രണ്ട് മൂന്ന് പോസ്റ്റിന് വരെ മൂന്ന് ലൈൻ. നമ്മക്കാണെങ്കിൽ ഒരു പെണ്ണുമില്ല, ഒരു തേങ്ങയില്ല.
തേങ്ങക്കൊക്കെ ഇപ്പൊ എന്താ വില? വരവ് ഫുള്ള് തമിഴ്നാട്ടിൽ നിന്നല്ലേ?
തമിഴ്നാട് ഇത്തവണ വിജയ് എടുക്കും.
എടുത്താ തിരിച്ചു കൊടുക്കണം. അതിപ്പോ
മോനെ, നിനക്ക് കളഞ്ഞു പോയ എന്ത് സാധനവും ഞാൻ തിരിച്ചു നൽകും. പക്ഷെ ആദ്യം എനിക്ക് നൂറ് രൂപ തരണം.
തന്നെ ഇപ്പം തന്നെ തരാം. ഓരോ ഉടായിപ്പ ഇറങ്ങിക്കോളൂ. ഇതെങ്ങനെ?
സ്വാമി ഹീറോടാ ഹീറോ.
സ്വാമി ജി പേ ഉണ്ടോ?
പേ നിന്റെ അച്ഛന്.
ജി പേ ഗൂഗിൾ പേ ഉണ്ടോന്ന് കാശ് അയക്കാൻ.
ദാ പിടിച്ചോ മോനെ.
ഇത് എന്താന്ന്?
ഇത് ക്യു ആർ കോഡാണ്. ഇത് സ്കാൻ ചെയ്ത് ക്യാഷ് അയക്ക്. ഇത് വർക്കായില്ലെങ്കിൽ അടുത്ത ക്യു ആർ കോഡ് കാണിക്കാം.
അയ്യോ വേണ്ട, വർക്കായി.
ഇനി പറ, നിനക്ക് കളഞ്ഞു പോയ എന്ത് സാധനമാണ് വേണ്ടത്?
സ്വാമിജി, ഇന്ന് രാവിലെ എന്റെ കയ്യിൽ നിന്ന് അഞ്ച് ലിറ്റർ പെട്രോൾ കളഞ്ഞു പോയി. അത് തിരിച്ചു കിട്ടുവോ?
മോനെ, വിളച്ചിലെടുക്കല്ല് കേട്ടോ.